അതെത്ര സ്നേഹിക്കുന്നവരാണെങ്കിലും കൂടെ നടന്ന് കെട്ടിപ്പിടിച്ച് നടക്കുന്നവരാണെങ്കിലും പ്ലീസ് don't expect anything. നമ്മൾ അവരിൽ നിന്നും ഒന്നും എക്സ്പെക്ട് ചെയ്യാതിരിക്കുക. നമ്മൾ ചിലപ്പോൾ എങ്ങനെയാ, നമ്മൾ ഭയങ്കര ഓവർ എക്സ്പെക്ടേഷൻ ഉണ്ട്. അയ്യോ അവര് വന്നില്ലല്ലോ, അവള് വിളിച്ചില്ലല്ലോ, അവൻ വന്നില്ലല്ലോ, അവര് കണ്ടില്ലല്ലോ, അവര് തന്നില്ലല്ലോ, അവര് പറഞ്ഞില്ലല്ലോ. അതെന്താ അവര് തരുന്നു, അവര് കാണുന്നു, അവര് സ്നേഹിക്കുന്നു, എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. ദൈവത്തിൽ നിന്നും മാത്രം എക്സ്പെക്ട് ചെയ്യാം. ദൈവത്തിൽ നിന്ന് എക്സ്പെക്ട് ചെയ്തോ, മനുഷ്യരിൽ നിന്നും ഒന്നും എക്സ്പെക്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നിന്റെ എക്സ്പെക്ടേഷൻസ് ഒരിക്കലും മനുഷ്യർക്ക് മീറ്റ് ചെയ്യാൻ പറ്റില്ല, പറ്റില്ല. അതുകൊണ്ട് ഏറ്റവും നല്ലത് എന്താണെന്ന് അറിയാം? Please don't expect anything, anything. അതാണ് ഏറ്റവും നല്ലത്. ഒന്നും എക്സ്പെക്ട് ചെയ്യാതിരിക്കുക, മനുഷ്യരിൽ നിന്നും ഒന്നും എക്സ്പെക്ട് ചെയ്യാതിരിക്കുക. ദൈവത്തിൽ നിന്ന് എക്സ്പെക്ട് ചെയ്തോ, തമ്പുരാൻ നീ ആഗ്രഹിക്കുന്നതിലും എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ദൈവം നിന്റെ ജീവിതത്തിൽ തരും, ഉറപ്പാ. ദൈവത്തോട് ചേർന്നിരുന്ന് നോക്കിക്കോ, നിന്റെ ജീവിതം കർത്താവിന്റെ കരങ്ങളിൽ വെച്ച് നോക്കിക്കോ. നീ അനുഭവിക്കുന്ന ആത്മീയ ആനന്ദത്തെക്കാൾ അപ്പുറം നീ അനുഭവിക്കുന്ന സ്വർഗീയ സന്തോഷവും ഒരു ദൈവിക സംരക്ഷണവുമുണ്ട്. നിന്റെ കൂടെ പുറപ്പാട് കൊണ്ടുപോകാൻ പറ്റും. ജീവിതത്തിലുടനീളം പ്രശ്നങ്ങൾ വരും, വേദനകളുണ്ടാകും, സംഘർഷങ്ങളുണ്ടാകും, മറ്റുള്ളവർ നിന്നെ ഇട്ടിട്ട് പോകും, നിന്നെ വഞ്ചിക്കും, ചതിക്കും, കളിയാക്കും, കൊള്ളരുതാത്തവളെന്ന് പറയും, കൊള്ളരുതാത്തവനെന്ന് പറയും, നിന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് പറയും, നിന്റെ വീട്ടുകാർ തന്നെ പറയും, നിന്റെ കൂട്ടുകാർ പറയും, നിന്റെ ബന്ധങ്ങൾ പറയും. ഇതൊന്നും നമ്മൾ അലട്ടേണ്ടതില്ല. കാരണം യെശയ്യാ പ്രവാചകനിലൂടെ പറഞ്ഞില്ലേ, ജെറമിയാ പ്രവാചകനിലൂടെ ഒക്കെ പറഞ്ഞില്ലേ, വിലപ്പെട്ടവരാണ് നമ്മളെന്ന്. നമ്മൾ വിലപ്പെട്ടവരാണ്. നമുക്ക് ഒരുവന്റെ മുമ്പിൽ വിലയുണ്ട്. ആരുടെ മുമ്പിൽ? നമുക്ക് വേണ്ടി സ്വന്തം ശരീരവും രക്തവും കാൽവരിയുടെ നിറയിൽ നെറുകയിൽ വിലയായി കൊടുത്തവന്റെ മുമ്പിൽ നമുക്ക് വിലയുണ്ട്. ഇത് നമ്മൾ മറക്കരുത്. ഈ വില മാത്രമേ നമ്മുടെ ഹൃദയത്തിൽ എടുക്കാവൂ. അല്ലാതെ നാട്ടുകാർ പറയുന്ന കാര്യം, വീട്ടുകാർ പറയുന്ന കാര്യം എപ്പോഴും ദൂരെ പേര് പ്രശ്നമാണെന്നറിയാവോ? അത് നാട്ടുകാരും വീട്ടുകാരും ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെ കുറിച്ച് നിരന്തരം ആലോചിക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ധ്യാനിക്കേണ്ടതും ആലോചന വിഷയമാക്കേണ്ടതും ദൈവം നമ്മളോട് പറഞ്ഞിട്ടുള്ള ദൈവത്തിന്റെ വചനത്തെക്കുറിച്ച്. മനുഷ്യൻ ഇന്ന് നന്നായിട്ട് പറഞ്ഞ നാളെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ചിലപ്പോൾ നിന്നെ കുറിച്ച് പറയാൻ പോകുന്നത്. നിന്റെ മനസ്സ് തളരാൻ, ജീവിതം തകരാൻ അത് മതി. ഈ പ്രശ്നത്തിൽ വന്നിട്ട് കിടന്ന് ആ പട്ട കിടന്ന് എൻ്റെ അച്ഛ എന്നാലും അവരങ്ങനെ പറയുന്നു, ഇവരിങ്ങനെ പറയുന്നു, അവരങ്ങനെ ചിന്തിക്കുന്നു, പറഞ്ഞോട്ടെ, ചിന്തിച്ചോട്ടെ. നിനക്ക് ഇതിൻ്റെ ഒക്കെ നടുവിൽ നിനക്ക് ദൈവികമായിട്ട് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? നിനക്ക് ദൈവത്തോട് ചേർന്ന് ചിന്തിക്കാൻ പറ്റും. നിന്റെ ചിന്തകളെ കർത്താവിന്റെ അങ്ങനെ പൗലോസ് പറഞ്ഞു, നമ്മുടെ ചിന്തകളെ പിശാച് ഇങ്ങനെ വ്യതിചലിപ്പിക്കാൻ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്നും അവന്റെ പരിശുദ്ധിയിൽ നിന്നും അവന്റെ നിഷ്കളങ്കതയിൽ നിന്നും വ്യതിചലിപ്പിക്കാൻ പിശാച് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ആരിലൂടെയെങ്കിലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും.
ആരിലൂടെയെങ്കിലൊക്കെ പിശാച് സംസാരിക്കും. അത് പിശാച് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും. ദൈവം നമ്മളോട് എപ്പോഴും സംസാരിക്കുന്ന പോലെ പിശാചും എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും. ആരിലൂടെയെങ്കിലൊക്കെ സംസാരിക്കും. ചിലപ്പോ അപ്പനിലൂടെ സംസാരിക്കും, അമ്മയിലൂടെ സംസാരിക്കും, കൂട്ടുകാരനിലൂടെ കൂട്ടുകാരിലൂടെ സംസാരിക്കും.
സൈക്കിളല്ലേ?
ആദത്തോട് ഹവായിലൂടെ സംസാരിച്ചതാണ് പിശാച് എന്ന് പറയുന്ന പോലെ സംസാരിക്കും. ഇതെല്ലാം കേട്ട് കേട്ട് ഉള്ളിലേക്ക് എടുത്തിട്ട് കടന്ന് രാത്രിയുടെ ഉറക്കവും പോയി സ്വസ്ഥത നഷ്ടപ്പെട്ട് പിന്നെ അതേക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് മനോരോഗിയായി തീരുന്ന ചിലരൊക്കെ ഉണ്ട്. നമുക്ക് ചിന്തിക്കാൻ, നമുക്ക് ധ്യാനിക്കാൻ, അല്ലെ? സങ്കീർത്തകൻ പറഞ്ഞതുപോലെ, കർത്താവേ, അങ്ങയുടെ നീതിയുറ്റ കൽപ്പനകൾ മൂലം അങ്ങയെ സ്തുതിക്കാൻ അർദ്ധരാത്രിയിൽ പോലും ഞാൻ എഴുന്നേൽക്കുന്നു. അർദ്ധരാത്രിയിൽ എഴുന്നേൽക്കുന്നത് എന്തിനാ? സ്വപ്നം കണ്ട് ചാടി എഴുന്നേൽക്കുന്നല്ല, ദൈവത്തെ ആരാധിക്കാൻ. രാവും പകലും കർത്താവിന്റെ വചനം ധ്യാനിക്കാനും വചനം ചിന്തിക്കാനും ആത്മീയ കാര്യങ്ങളും ദൈവിക കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിന്റെ ആലോചനയുടെ വിഷയമാക്കി മാറ്റാനൊക്കെ നമുക്ക് പറ്റും. അതെല്ലാം മറന്നിട്ട് ലൗകികരായി ജീവിക്കാനും ചിന്തിക്കാനും നമുക്ക് പറ്റും. അവിടെയാണ് നമ്മുടെ മനസ്സിന്റെ തളർച്ചയും ജീവിതത്തിന്റെ സംഘർഷങ്ങളുടെ ഒക്കെ നടുവില് നമ്മൾ ഒത്തിരി ഭാരപ്പെട്ട് സങ്കടപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റാതെ ഇങ്ങനെ നിരാശാജനകമായ ജീവിതം നയിക്കുന്നത്.